ഇത് ഇതിങ് ഇല്ലടാ.
ഇവിടെ തൂക്കിയിടുന്നത്, ഇവിടെ ഇവിടെയാ തൂക്കുന്നത്.
ഇതല്ല കാണുന്നത്. ഇനി മറ്റേ ഹുക്ക് അടിക്കാൻ തോന്നല്ലേ ചെറുത്.
ആ, പക്ഷേ ഈ സാധനം നമുക്ക് ഇവിടെ മണ്ട എത്തിക്കണം. ഈ വയർ ഇതിന്റെ പ്രത്യേകത ഇതുണ്ടോ?
ഇത്
അതേ സൈഡിൽ കൂടെ പോവായിരിക്കും. ഇതിൻ്റെ സൈഡ് നോക്കി,
ഇതുണ്ട്, ഈ ഇതുണ്ട്, ഈ സൈഡിൽ കൂടെ പോകത്തില്ല.
ഇത് ഇവിടെ കണ്ടോ?
ഇല്ലില്ല, പോകില്ല.
ദേ ഇതിലെ വയറ് ഇതിലെ ഇടാനാന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി.
അല്ല, ഇത് ഇതിന് അഡ്ജസ്റ്റും പറ്റും. ഇതുണ്ടോ?
എങ്ങനെ
ഇപ്പൊ ഇതല്ല, ഇങ്ങനെ ലൈറ്റിങ് പൊക്കും താക്കും ചെയ്യുന്നു.
താക്ക് താക്ക് താക്ക്, അത് നോക്കിയാ നോക്കിയിരിക്കുന്നു.
ഗ്ലാസ് ഊരി പോവല്ലേ?
ഉം, ഇല്ല.
ഗ്ലാസ് ഊരി എടുക്കാനാ.
ഉം. അല്ലല്ല, ഗ്ലാസിൻ്റെ ഇല്ല. ഇതാ ഇതാ ഗ്ലാസിൻ്റെ ഇതാണ്. ഗ്ലാസ് ഇങ്ങനെ പൊക്കുമ്പോൾ ഗ്ലാസ് പറ്റും. ഇതുണ്ട് നമുക്ക് റാന്തൽ.
അതൊക്കെ പിടിച്ചോണ തെന്നിപ്പോവല്ലേ.
ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്. എ- എന്നെ മറച്ചോണ്ടേ വീഴത്തുള്ളൂ.
My God.
എന്നെ കൊന്നിട്ടേ വീഴത്തുള്ളൂ. ഓ, ഒന്ന് പ്ലേ വന്നെടുത്ത് കൊടുത്ത് കൊടുക്കാം. ഞാൻ കണ്ടു.
കാലാ പീലാ മല്ലയ്യ എന്ന് പറയും. ആ വീഡിയോ ആണോ പറയണ്ട? നിങ്ങൾ വീഡിയോ എടുക്കാം, നേരത്തെ പറയണ്ട.
സ്റ്റൈലായ.